ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്താ നമ്മൾ ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത്. അപ്പോൾ ഇന്ന് സമൂസ ഷീറ്റ് വെച്ചിട്ട് നമ്മൾ മുട്ട പപ്സാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ഈത്തപ്പഴം പൊരിക്കണമുണ്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ആദ്യം മുട്ട പുഴുങ്ങാൻ എടുക്കുന്നുണ്ട്. നാല് മുട്ടയാണ് പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ടിട്ട് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സബോള വേണം. അപ്പോൾ അത് മൂന്ന് സബോള എടുത്തിട്ടുണ്ട്. മസാല കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ സബോള കൂടുതൽ എടുത്തോളൂ കേട്ടോ. അപ്പോൾ അതിനി അരിഞ്ഞെടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇനി വേണ്ടത് കുറച്ച് മല്ലിയിലയാണ്. അപ്പോൾ മല്ലിയിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ട ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണ കാരണം ഞാനിതിൽ ഏലക്കും ഗ്രാമ്പും ഒന്നും ഇട്ട് ചതക്കണില്ല. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് മിക്സിയിൽ ചതച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ കല്ല് വെച്ചിട്ട് ചതച്ചെടുത്തു എന്നുള്ളൂ. ഇനിയിപ്പോൾ മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ദാ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മുട്ട പപ്സ് മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലത്തെ മുട്ട മാത്രമല്ലേ നമ്മൾ കഴിക്കുകയുള്ളൂ, പുറത്തത്തൊന്നും അങ്ങനെ വലിയതായിട്ട് കഴിക്കില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാം കഴിക്കാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിനുള്ള വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേഗം അത് വഴണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്കധികം പണിയൊന്നുമില്ല. മാവ് കുഴച്ചെടുക്കണ്ട, അല്ലെങ്കിൽ മൈദ മാവൊക്കെ കുഴച്ചെടുത്തിട്ട് പിന്നെ നമ്മളത് പരത്തിയിട്ടൊക്കെ അതിൽ ഫില്ല് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഇത് അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പൊടികൾ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഈ നാല് പൊടികളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി. അപ്പോൾ ഇതാണ്, ഇത്ര പൊടികളാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതാ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയില ഞാൻ എന്തിൽക്കും കുറച്ച് അധികം ഇട്ട് കൊടുക്കും കേട്ടോ. എനിക്ക് മല്ലിയിലയുടെ മണം ആ ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഏത് കറിയിലും മല്ലിയില ഇട്ട് കൊടുക്കും. ഇവിടെ എൻ്റെ ഉമ്മാക്ക് മീൻ കറിയിലിട്ടാൽ പോലും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇനി കുറച്ച് ടൊമാറ്റോ സോസാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ അതില്ലെങ്കിൽ തക്കാളി ഇട്ട് വഴറ്റിയെടുത്താലും മതി. അപ്പോൾ ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് ആണല്ലോ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ മുട്ട പപ്സ് ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ അതിൻ്റെ ഉള്ളിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. അപ്പോൾ അത് ചൂടാറി വരുമ്പോഴത്തേന് നമുക്കിന്ന് ഈത്തപ്പഴം പൊരിച്ചെടുക്കണം. അപ്പോൾ ഈത്തപ്പഴം ഇതാ കുറച്ചെടുത്തിട്ട് നന്നായി കഴുകിയെടുക്കണുണ്ട്. അനിയത്തി കൊടുത്തയച്ചിട്ട് ഫ്രിഡ്ജിലിരിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറേ ദിവസമായിട്ട് അതിൽ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാനത് കഴുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പാണ് എടുത്തേക്കണത്. നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിൽ തേങ്ങാക്കൊത്ത് എടുത്താലും മതി കേട്ടോ. രണ്ടിലും അത് പൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെറുതെ ഈത്തപ്പഴം പൊരിച്ചെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിലൊന്നും കൂടി കടിക്കാനുണ്ടാകുമ്പോൾ ഒരു വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലത്തെ കുരു ഇങ്ങനെ എടുത്ത് കളയുക. ഫുള്ളായിട്ട് മുറിച്ചെടുക്കരുത്, ഇങ്ങനെ ചെറുതാക്കിയിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരു കൊണ്ട് എടുക്കുക. എന്നിട്ട് ഇതാ അതിൻ്റെ ആ ഒരു ഭാഗത്ത് അണ്ടിപ്പരിപ്പോ തേങ്ങക്കൊത്തോ അങ്ങനെ എന്താ നമ്മളെ കയ്യിലുള്ളത് അതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അടഞ്ഞു വരും. കണ്ടില്ലേ? ഇതാ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. അതങ്ങനെ കത്തി വെച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് വരിഞ്ഞ് കൊടുത്താൽ മതി. അപ്പോൾ അത് പൊളിഞ്ഞ് വരും. കണ്ടില്ലേ? അതിൻ്റെ ഉള്ളിൽ നിന്ന് കുരു എടുക്കുക. ഇനി അതിൻ്റെ ഉള്ളിൽ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കപ്പലണ്ടി ഇഷ്ടമുള്ളവരാണെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതല്ലെങ്കിൽ നമുക്ക് വേറൊരു രീതിക്കും കൂടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഈ ഈത്തപ്പഴം മൂന്നാല് രീതിക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഏറ്റവും എളുപ്പമുള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ നാളികേരം ചിരകൂല, ചെറുതായിട്ട് ചിരവി എടുത്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇടുക, അല്ലെങ്കിൽ അതിൻ്റെ പകരം കുറച്ച് അണ്ടിപ്പരിപ്പ് കപ്പലണ്ടി എന്തെങ്കിലും ചതച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ക്രഷ് ചെയ്തിടുമല്ലോ, നമുക്കിങ്ങനെ കടിക്കാൻ പറ്റുന്ന രീതിക്ക് അങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കുക. അതാണ് കേട്ടോ ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരുവിധം എല്ലാം നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇന്നലത്തെ മാവ് ബാക്കിയുണ്ടായിരുന്നല്ലോ, നമ്മൾ പൈനാപ്പിൾ പൊരിച്ചെടുത്ത മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അത് ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പപ്സ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ മസാല മാറ്റി വെച്ചിട്ടുണ്ട്. നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. പിന്നെ നടു കീറിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ നമുക്ക് മുട്ട പപ്സ് മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നടു കീറിയിട്ടുള്ള മുട്ടയാണല്ലോ ഉള്ളത്. അപ്പോൾ അതാ മുട്ട മുറിച്ച് വെക്കുന്നുണ്ട്. സമൂസ ഷീറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അധികം പണിയൊന്നുമില്ല. നമുക്കൊരു അരമണിക്കൂർ മാത്രം മാറ്റി വെച്ചാൽ മതി. അപ്പോൾ അതാ മുട്ടൊക്കെ നടു കീറിയിട്ട് ഇങ്ങനെ നടു മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും വിചാരിക്കും എണ്ണക്കടി ഒന്ന് ഒഴിവാക്കിയിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നൊക്കെ. പിന്നെ ആ ഒരു സമയമാകുമ്പോൾ നേരെ പോവുക എണ്ണക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഇല്ലല്ലോ, ഇനി കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞുവല്ലോ. അപ്പോൾ അതാ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ചുകൂടി എടുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളത് കൊണ്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇത് നല്ല കനം കുറഞ്ഞ സമൂസ ഷീറ്റാണ് കേട്ടോ. ഇത് മറ്റേതിനെക്കാട്ടി ഒന്നും കൂടി നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഷീറ്റ് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷെ അത് കുറച്ച് പണിയാണ്, നമുക്ക് പരത്തിയെടുക്കണം, കുഴച്ചെടുക്കണം, അങ്ങനെ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് ഇങ്ങനെ മേടിക്കുക തന്നെയാണ്. അപ്പോൾ അതാ മൈദ പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വെറുതെ പച്ചവെള്ളം പിന്നെ മൈദയും മൈദപ്പൊടിയും കൂടിയിട്ട് കലക്കിയെടുത്തതാണ്. അപ്പോൾ അതാ ഒരെണ്ണം ഇങ്ങനെ വെച്ചിട്ട് ഇതാ അതിൻ്റെ മീതെ പശ പോലെ വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചിട്ട് ഇതാ ഒരെണ്ണം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല എങ്ങനെ വെക്കണമെന്നുള്ളത്. ഇനി അതിൻ്റെ നടുവിൽ നമ്മൾ വെച്ച മസാല വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലത്തെ മസാലകൾ നമുക്ക് മാറ്റിയിട്ട് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ആക്കിയിട്ടും വെക്കാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോമ്പിന് അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാൻ പറ്റുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കി നോക്കൂ കേട്ടോ. അതിനും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഓരോ രീതിക്ക് നമുക്കിങ്ങനെ മാറ്റി മറിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതാ ഈ സൈഡിൽ മറ്റേ മൈദയുടെ പശ വെച്ച് കൊടുത്തിട്ട് അത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു സൈഡിലും കൂടി ആ മൈദ പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഒട്ടിച്ച് കൊടുക്കണത്. അപ്പോൾ അത് കൈ വെച്ചിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ ഒന്ന് ഇത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് എല്ലാ ഭാഗവും കൊണ്ട് ഒട്ടിയിട്ട് വരും. പിന്നെ ചെറുതായിട്ട് എണ്ണ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കോരിയെടുക്കണ സമയത്ത് അത് പോവുകയും ചെയ്യും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു പെട്ടി പോലെ ആയിട്ടുണ്ട് അല്ലേ. നമ്മൾ കടയിൽ മേടിക്കണ അതുപോലെ ഒന്നല്ല കേട്ടോ, അതും ഇതും നല്ല വ്യത്യാസമുണ്ട്. എന്നാലും നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാനൊക്കെ ഒരു പൂതി വരുമ്പോഴൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പേടിയൊന്നുമില്ലല്ലോ നമുക്ക്. അത് ആകുമ്പോൾ നമുക്ക് കുറച്ച് പേടിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, നാശാവോ ശരിയാവോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇത് പിന്നെ അങ്ങനെയൊന്നല്ല, എന്തായാലും എങ്ങനെ ഉണ്ടാക്കിയെടുത്താലും ശരിയായിട്ട് വരും. അപ്പോൾ ഇതാ ഒരെണ്ണം കൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീതെ ആ മൈദയുടെ പേസ്റ്റ് വെച്ച് കൊടുത്തു. ഇനി ഇതാ ഒരെണ്ണം ഒരെണ്ണം കൂടി അതിൻ്റെ മീതെ കൂടെ വെച്ച് കൊടുത്തു.
ഇനി അതിൻ്റെ നടുവിൽ നമ്മൾ ആ ഒരു മസാല കൂട്ടുണ്ടല്ലോ അതും കൂടി വെച്ച് കൊടുക്കുക. ഇനി കുറേ മസാല വേണമെങ്കിൽ കുറേ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അധികം മസാല വെക്കണില്ല, ഇനി പറ്റിയില്ലെങ്കിലോ നോമ്പ് തുറക്കണ സമയത്ത് പറ്റിയില്ലെങ്കിലോ വിചാരിച്ചിട്ടാണ്. പക്ഷേ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. തികയാതെ പോവുകയാണ് ചെയ്തത്. ഞാൻ ഈ എട്ട് മുട്ട കൊണ്ട് ഉണ്ടാക്കണില്ല, എട്ട് മുട്ട പീസ് ഉണ്ടല്ലോ, അതുകൊണ്ട് മുഴുവനായിട്ട് ഉണ്ടാക്കണില്ല. ഞാൻ ആറെണ്ണം കൊണ്ടാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. രണ്ടെണ്ണം ഞാൻ വെറുതെ മുറിച്ച്, ഒരു കോഴിമുട്ട രണ്ട് കഷ്ണാക്കിയിട്ട് വെറുതെ മുറിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ അതാ വീണ്ടും ആ മൈദ പേസ്റ്റ് വെച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് അങ്ങനെ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒട്ടി വരും. ഇനി ഇതാ വീണ്ടും അത് തേച്ച് കൊടുക്കുക. അപ്പോൾ അതാ എല്ലാ ഭാഗവും അങ്ങോട്ട് ഒട്ടി വരില്ല. പിന്നെ ആ ഭാഗത്ത് വേണമെങ്കിൽ നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് എണ്ണ കയറും എന്നുള്ള പേടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ഭാഗവും ഇതേപോലെ മൈദ പേസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ramadan ഒന്ന് മുതൽ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നോമ്പിൻ്റെ ഓരോരോ എണ്ണക്കടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതും എല്ലാം ഒരുവിധം വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റി വെച്ചു. പിന്നെ മോനിക്ക് കുറച്ച് തണ്ണിമത്തനിൽ പാലൊക്കെ ഒഴിച്ചിട്ട് സർബത്ത് പോലെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ആ തണ്ണിമത്തൻ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മോനിക്ക് മാത്രം ഉണ്ടാക്കിയെടുക്കണുള്ളൂ കേട്ടോ. എനിക്കും ഉമ്മാക്ക് അങ്ങനെ പാലിനോട് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ഷെയ്ക്ക് കുടിക്കും, അല്ലാതെ പാൽ അങ്ങനെ ഒഴിച്ചിട്ടുള്ള ജ്യൂസ് അങ്ങനെയൊന്നും ഞങ്ങൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതാ മോനിക്ക് ഇതാ കുറച്ച് തണ്ണിമത്തൻ മുറിച്ചിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഇതാ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നന്നായിട്ട് സർബത്ത് ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ചിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുക ചെയ്തത്. അപ്പോൾ അതൊക്കെ വേഗമാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു സമയത്ത് പണി ഉണ്ടാവില്ലല്ലോ. പിന്നെ അത് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓയിൽ നന്നായി ചൂടായി ഓയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. കുറച്ച് നേരം പിടിക്കും കേട്ടോ ഒന്ന് മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. രണ്ട് ഷീറ്റാണല്ലോ. അപ്പോൾ നമ്മൾ സമൂസ ഒക്കെ ഉണ്ടാക്കി എടുക്കണ പോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, കുറച്ച് സമയം പിടിക്കണം അതൊന്ന് മുരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. നമ്മളത് മുരിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് കോരി എടുത്താലും ചില ഭാഗം വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീഡിയത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളൊക്കെ നന്നായി വെന്ത് വരും. ഇനി രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുക. എന്നിട്ട് നമുക്ക് നന്നായി മൊരിയിപ്പിച്ചിട്ടെടുക്കാം. അതിലാണ് കുറച്ച് നേരം നിൽക്കേണ്ടുള്ളൂ. വേഗം പരത്തി നമുക്ക് ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് നമുക്കത് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ മൊരിപ്പിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ നിന്ന് കൊടുക്കുക തന്നെ വേണം. കണ്ടില്ലേ, കുറച്ച് ഒരു അഞ്ച് മിനിറ്റും പത്ത് മിനിറ്റൊക്കെ പിടിക്കും ഇതൊന്നായി വരണമെങ്കിൽ. ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തൊന്നും വെന്ത് വരില്ല. ഉള്ളിൽ രണ്ട് ഷീറ്റ് വെച്ച കാരണമാണ് അങ്ങനെ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അല്ലാതെ വേറെ പണിയൊന്നും ഇല്ല കേട്ടോ. പൊട്ടിപ്പോരുകയോ അല്ലെങ്കിൽ എണ്ണ കുടിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മളിത് കുറച്ച് നേരം അരിപ്പോൾ കയ്യിൽ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിങ്ങനെ അരിച്ചെടുക്കണ പോലെ വെക്കുമല്ലോ. അപ്പോൾ എണ്ണയൊക്കെ ഒഴുകി പോകും കേട്ടോ. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. നമുക്ക് സോസ് ഉണ്ടെങ്കിൽ സോസ് കൂട്ടിയിട്ട് കഴിക്കുക, അല്ലാതെയും കഴിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ മുട്ട പപ്സിനെയും കാട്ടിയും ഒന്നും കൂടി എനിക്ക് ഇഷ്ടമായത് ഈ ഒരു സാധനമാണ്. നമ്മളൊന്നും വേസ്റ്റ് ചെയ്യണില്ലല്ലോ. മറ്റേതാണെങ്കിൽ നമ്മളതിൻ്റെ പുറത്തത്തെ കഴിക്കില്ല, ഉള്ളിലത്തെ മാത്രം കഴിച്ചിട്ട് പിന്നെ എന്തായാലും ഒരെണ്ണം എടുത്താലും ബാക്കിയാവും. അപ്പോൾ ഇതങ്ങനെ ബാക്കിയാവുന്നില്ല. അപ്പോൾ അതൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈത്തപ്പഴം പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മാവ് നമ്മൾ പൈനാപ്പിൾ വെച്ചിട്ടൊരു ഇത് പൊരിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെതാണ്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക. അല്ലെങ്കിൽ മൈദമാവും പിന്നെ കുറച്ച് അരിപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് അപ്പസോഡ, അത്ര തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് മഞ്ഞ കളർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കളറിന് വേണ്ടിയിട്ട്. അത് കലക്കിയെടുത്തിട്ടാണ് നമ്മൾ ഈ മാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ മുക്കിയിട്ട് അത് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു മധുരവും പിന്നെ അണ്ടിപ്പരിപ്പ് കടിക്കാൻ കിട്ടുന്നതൊക്കെ ആകുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ അങ്ങനെ താ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അത് കമൻറ്റിൽ കൂടെ വന്ന് പറയുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.